ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ടു മക്കളെയും സുവിശേഷ വിരോധികൾ തീയിട്ട് കൊലപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗ്ലാഡിസ് സ്റ്റെയിൻസ് തൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും ഘാതകരോട് പരിപൂർണമായി ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ലോകം ഞെട്ടി. നമ്മുടെ നാട്ടുകാരി സിസ്റ്റർ റാണി മരിയ മധ്യപ്രദേശിലെ ഇൻഡോറിൽ വെച്ച് സുവിശേഷ വിരോധികളാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരെ കൊന്ന വ്യക്തിയുടെ സമീപത്ത് ചെന്ന് കയ്യിൽ രാഖി കെട്ടിക്കൊടുത്ത് സഹോദര തുല്യമായ സ്നേഹം വെളിപ്പെടുത്തിയ, ക്രിസ്തുവിൻ്റെ സ്നേഹം വെളിപ്പെടുത്തിയ റാണി മരിയ സിസ്റ്ററിൻ്റെ സ്വന്തം സഹോദരി സിസ്റ്റർ സെൽമിയെക്കുറിച്ചും നമ്മൾ കേട്ടിരിക്കുന്നു. എന്നാൽ കേവലമൊരു പത്ത് വയസ്സുകാരൻ്റെ മുമ്പിൽ വെച്ച്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ച് സ്വന്തം അപ്പനെയും അമ്മയെയും അറവുമാടുകളെ പോലെ അതിനേക്കാൾ ക്രൂരമായ വിധത്തിൽ വെട്ടിക്കൊലപ്പെടുത്തുന്നത് കണ്ടപ്പോൾ അത് കണ്ടു നിൽക്കേണ്ടി വന്ന ആ പത്ത് വയസ്സുകാരൻ്റെ അവസ്ഥ എത്ര ഭയാനകമായിരിക്കും. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഉള്ളിൽ വന്നപ്പോൾ യഥാർത്ഥ ക്രൈസ്തവ സ്നേഹം എന്താണെന്ന്, ക്ഷമയെന്താണെന്ന്, സഹനമെന്താണെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാട്ടിത്തന്ന ഒരു ചെറുപ്പക്കാരൻ നമുക്കിടയിലുണ്ട്. അങ്കമാലി കറുകുറ്റി സ്വദേശി സിജോ പീറ്റർ തീപിടിച്ചവരിൽ ഇന്ന് തൻ്റെ ജീവിതാനുഭവങ്ങൾ ഷെക്കൈന ടെലിവിഷൻ്റെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നു. സിജോ ബ്രദറെ, സ്വാഗതം.
സ്വാഗതം. Praise the Lord.
അങ്ങയുടെ ഈ ജീവിതാനുഭവം തീപിടിച്ചവരെന്ന ഈ ശുശ്രൂഷയിൽ കടന്നു വന്നിട്ടുള്ള അനേകം വ്യക്തികളിൽ ഒരാൾ പോലും ഇങ്ങനെ ഒരു അനുഭവം പറഞ്ഞിട്ടില്ല, അതിനിട വന്നിട്ടില്ല. താങ്കളുടെ ഈ അനുഭവം വാസ്തവത്തിൽ ഇത് ക്രിസ്തീയ സ്നേഹത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ആ സംഭവം ഒന്ന് ചുരുങ്ങിയ വാക്കുകളിൽ നമ്മുടെ പ്രേക്ഷകരോട് ഒന്ന് പങ്കുവയ്ക്കാമോ?
യെസ്, ഈ ഒരു അവസരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതായത് ഈ ബ്രദർ സൂചിപ്പിച്ച പോലെ തന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കാലഘട്ടത്തിൽ വളരെ കൃഷിപ്പണിക്കാരായ അപ്പച്ചനും അമ്മച്ചിയും അപ്പച്ചൻ അതിരാവിലെ ജോലിക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ എൻ്റെ കയ്യിൽ ഒരു കപ്പ് ചായ തന്ന് അപ്പച്ചന് കൊടുക്കാൻ പറഞ്ഞ് പറഞ്ഞു വിട്ടു. അങ്ങനെ ഞാൻ അപ്പച്ചൻ്റെ അരികിലേക്ക് ചായയുമായിട്ട് ചെന്നപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, ഈ കൊലപാതകിയായ വ്യക്തി വലിയൊരു മാരക ആയുധവുമായിട്ട് അപ്പച്ചൻ്റെ അരികിലേക്ക് നടന്നു വരുന്നതാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഞാൻ അപ്പച്ചനോട് സൂചിപ്പിക്കുകയും അപ്പച്ചൻ അത് മൈൻഡ് ചെയ്യാതെ തന്നെ ജോലി തുടരുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ വ്യക്തി അപ്പച്ചൻ്റെ അരികിലേക്ക് വേഗം ഓടി വരികയും അപ്പച്ചനെ താഴേക്ക് തള്ളിയിടുകയും അപ്പച്ചൻ്റെ അരികിലേക്ക് ചാടി ചെന്ന് കയ്യിലുണ്ടായിരുന്ന ഈ മാരകായുധം ഉപയോഗിച്ചുകൊണ്ട് അപ്പച്ചനെ നേരെ ആഞ്ഞാഞ്ഞ് വെട്ടി വലിയ മുറിവുകൾ ഏൽപ്പിക്കുകയാണ്. അപ്പം ഞാൻ തൊട്ടടുത്ത് നിന്ന് ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് കരയാനല്ലാതെ മറ്റൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഞാൻ ഉറക്കെ നിലവിളിച്ചു. അതിനുശേഷം അയൽപക്ക വീടുകളിലേക്കെല്ലാം ഓടിച്ചു. അവരെല്ലാം പേടിച്ച് ഭയന്ന് വാതിലടച്ചിരിക്കുകയായിരുന്നു. അവർ നിസ്സഹായരായിരുന്നു. ഞാൻ തിരിച്ച് ഈ സംഭവ സ്ഥലത്തേക്ക് വന്നപ്പോൾ അപ്പച്ചൻ ശരീരം മൊത്തം രക്തം വാർന്ന് വലിയ മുറിവുകളേറ്റ് മാംസമെല്ലാം മുരിഞ്ഞ് എല്ലാം പുറത്ത് കാണത്തക്ക രീതിയിൽ കഴുത്തെല്ലാം അറ്റുപോയ തക്ക വിധത്തിൽ മുറിവേറ്റ് വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഉറക്കെ നിലവിളിച്ചു. എൻ്റെ നിലവിളി കേട്ട് അമ്മ വീട്ടിൽ നിന്ന് ഓടി വന്നു. ഈ അമ്മ വന്ന് പെട്ടത് ഘാതകൻ്റെ മുന്നിലേക്കാണ്.
ഈ വീടിനടുത്ത് തന്നെയായിരുന്നു ഈ സംഭവം നടക്കുന്നത്.
ആ ഏകദേശം തൊട്ടടുത്ത് തന്നെയായിരുന്നു. അപ്പം അമ്മ വന്ന് ഈ ഘാതകൻ്റെ മുന്നിലേക്ക് വന്ന് പെടുകയും ഇദ്ദേഹം കയ്യിലുണ്ടായിരുന്ന വാക്കത്തി അമ്മയുടെ നേരെ ആഞ്ഞ് ആഞ്ഞ് വീശുകയും അമ്മയും ഇതുപോലെ തന്നെ മാരകമായ മുറിവുകളേറ്റ് അമ്മയും അവിടെ തന്നെ മരിച്ച് വീണു.
ഈ ഇത്രമാത്രം വിരോധം ഈ മനുഷ്യനുണ്ടാകാൻ തക്ക കാരണം എന്തായിരുന്നു?
അത് വളരെ ചെറുപ്പത്തിൽ തുടങ്ങി സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടും ഒക്കെ ആ ഒരു വിരോധം കൂടി വരികയും അതേ തുടർന്ന് ഞങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹം ഞങ്ങളെ ശല്യപ്പെടുത്തുന്ന കാരണം അദ്ദേഹത്തിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വിരോധം ഇരട്ടിയായിട്ട് മാറി. അങ്ങനെയാണിതൊരു കൊലപാതകത്തിലേക്ക് വന്നു ചേർന്നത്.
ഈ സംഭവം നടക്കുമ്പോൾ ആ സംഭവമൊക്കെ ഒരു ഇപ്പോഴും നല്ല ഓർമ്മ ഉണ്ടാവുമല്ലോ അത്.
ആ ഇപ്പോഴും വളരെ കൃത്യമായിട്ടും ഓർക്കുന്നുണ്ട്.
എങ്ങനെ അന്ന് അതിനെയൊക്കെ നേരിട്ടു തരണം ചെയ്തു?
അന്ന് ഒരു പക്ഷേ ഈ സംഭവത്തിന് ശേഷം എൻ്റെ മനസ്സിൽ വളരെ ഒരു ബ്ലാങ്ക് ആയിരുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. എന്നാൽ പിന്നീട് സ്കൂൾ ജീവിതം പുനരാരംഭിച്ചപ്പോഴും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സസ്നേഹം എന്ന് പറയുന്ന ധ്യാന ടീമിൻ്റെ കോർഡിനേറ്റർ ബഹുമാനപ്പെട്ട ജോഷി ബ്രദർ, അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ ധ്യാന ടീമിലേക്ക് ക്ഷണിക്കുകയും ധ്യാന ശുശ്രൂഷകൾക്ക് സഹായിക്കാനായിട്ട് എന്നെ പരിശീലിപ്പിക്കുകയും ചെയ്തു.
ഓക്കെ, അത് പിന്നീടുള്ള സംഭവങ്ങളാണല്ലോ. ഈ ഈ അപ്പനും അമ്മയും ഇങ്ങനെ കൊല്ലപ്പെടുന്നത് ബ്രദറ് കേവലം പത്ത് വയസ്സുള്ള ആ സമയത്താണല്ലോ.
അതെ അതെ
അപ്പോൾ തുടർന്നുള്ള മുൻപോട്ടുള്ള ജീവിതം എങ്ങനെയായിരുന്നു? കാരണം നിങ്ങൾ അനാഥരായിപ്പോയില്ലേ? വീട്ടിൽ മക്കൾ എത്ര പേരുണ്ടായിരുന്നു?
ആ അതെ ഞാനും എൻ്റെ സഹോദരിയുമായിരുന്നു, മൂത്ത സഹോദരിയുമായിരുന്നു ഉള്ളത്.
ആ, അപ്പം നിങ്ങൾ രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പനും അമ്മയും നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നീടുള്ള മുൻപോട്ടുള്ള ജീവിതം എങ്ങനെയായിരുന്നു?
യെസ്. എൻ്റെ അപ്പച്ചൻ്റെ മൂത്ത പെങ്ങളുണ്ടായിരുന്നു, പെങ്ങള് വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു. കുറച്ച് അല്പം ദൂരെ ഒരു സ്ഥലത്ത് ജോലിക്കായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും നഷ്ടപ്പെട്ടതിന് ശേഷം ഈ ആൻറ്റി ഞങ്ങളുടെ കൂടെ വരികയും ഞങ്ങളുടെ രക്ഷാകർത്താവായിട്ട് ഞങ്ങളുടെ കൂടെ താമസിക്കുകയും ചെയ്തു.
ശരി. അപ്പം അപ്പൻ്റെ മൂത്ത പെങ്ങളുടെ ഒരു സംരക്ഷണയിൽ നിങ്ങൾ മുൻപോട്ട് ജീവിക്കുകയാണ്.
അതെ, ആ അതെ.
അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്?
അപ്പം ഞങ്ങളുടെ കാര്യങ്ങൾ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അധികം ചിലവ് വന്നില്ല എങ്കിലും മറ്റ് വീട്ടിലെ മറ്റു കാര്യങ്ങൾക്കും വസ്ത്രം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നല്ലവരായ അയൽവാസികളും നാട്ടുകാരും അതേപോലെ തന്നെ ഞങ്ങളുടെ ഇടവക്കാരും വിൻസെൻ്റ് ഡി പോൾ സംഘടനകൾ, കുടുംബ യൂണിറ്റ് സംഘടനകൾ, ഇങ്ങനെയുള്ള നല്ലവരായ സംഘടനകൾ വ്യക്തികളും വഴി ഞങ്ങളുടെ ജീവിതം കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
ഇടവക്കാരും ആ ഈ അപ്പനും അമ്മയും നഷ്ടപ്പെടാൻ കാരണമായി തീർന്ന ഇത് കൺമുമ്പിലിട്ട് അതിൻ്റെ ഒരു ആ ഭയവും ഉത്കണ്ഠയും ഒക്കെ പിന്നീട് ഒത്തിരി ബാധിച്ചിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ.
ആ സ്കൂളിൽ പഠിച്ചിരിക്കുമ്പോഴൊക്കെ അത് എന്നെ ബാധിച്ചിരുന്നു. പക്ഷെ ഞാനത് അധികം പുറത്ത് പ്രകടിപ്പിക്കാതെ ആരോടും അധികം ഒന്നും ചിരിക്കാതെയും ഉള്ളിൽ ആ ഒരു പ്രതികാര ചിന്തയൊക്കെ ഇങ്ങനെ ഒതുക്കി ഞാനിങ്ങനെ മുന്നോട്ട് പോയി. എൻ്റെ ഉള്ളിൽ ആ പ്രതികാര ചിന്തയായിരുന്നു. അദ്ദേഹത്തെ എങ്ങനെയും വലുതാവുമ്പോൾ ആ പ്രതികാരം ചെയ്യണം എന്നുള്ള ചിന്തയൊക്കെയായിട്ട് ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അങ്ങനെയുള്ള പ്രതികാര ചിന്തകളൊക്കെ വാസ്തവത്തിൽ പഠനത്തെയൊക്കെ ഒത്തിരി പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു.
പഠനത്തെ ബാധിച്ചെങ്കിലും ഞാൻ ആവറേജ് മാർക്കോട് കൂടിയൊക്കെ എനിക്ക് പഠിക്കാനായിട്ട് സാധിച്ചു ദൈവകൃപയാൽ.
തുടർന്നുള്ള ഈ പത്താം ക്ലാസ്സിന് ശേഷമുള്ള പഠനമൊക്കെ എങ്ങനെയായിരുന്നു?
പത്താം ക്ലാസ്സിന് ശേഷം ഞാൻ ശരിക്കും പറഞ്ഞാൽ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലിക്കൊക്കെ പോകണം. കാരണം പെങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണം, കുടുംബത്തിൻ്റെ അവസ്ഥകൾ. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത എവിടെയെങ്കിലും എന്തെങ്കിലും ജോലിക്കൊക്കെ പോയി കാര്യങ്ങൾ നീക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ എൻ്റെ ഒരു സുഹൃത്ത് വഴി പിന്നീടൊരു I T ഐയിൽ പഠിക്കാനായിട്ടൊരു അവസരം കിട്ടി. അങ്ങനെ I T ഐയിൽ refrigeration and air condition course രണ്ട് വർഷത്തെ കോഴ്സ് അവിടെ ചേർന്ന് രണ്ട് വർഷം അവിടെ പഠിച്ചു.
അതൊക്കെ ഭാരിച്ച ചിലവ് വരുന്ന കാര്യങ്ങളായിരുന്നല്ലോ, എങ്ങനെ അതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി?
ആ അതെ, അത് ഫീസൊക്കെ വരുന്ന കാര്യമായിരുന്നു. പക്ഷേ എന്നാൽ ഈ സുഹൃത്തിൻ്റെ മറ്റൊരു ബന്ധു വഴി സംസാരിക്കുകയും എനിക്ക് അവിടെ ഫ്രീ ആയിട്ട് പഠിക്കാനായിട്ട് ഉള്ളൊരു സാഹചര്യം അവിടെ ഒരുക്കി തരികയും ചെയ്തു.
ഓ
അത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുകയാണ്.
അപ്പം അവിടെ താമസിച്ച് പഠിക്കേണ്ടി വന്നു
അവിടെ താമസിച്ച് പഠിക്കേണ്ടി വന്നു. അപ്പോൾ പിന്നീട് അവിടെ താമസിച്ച് പഠിക്കേണ്ടി വന്നപ്പോൾ അവിടുത്തെ തന്നെ I T സിയിലെ ചെയ്യേണ്ട വന്ന ജോലികൾ, അതുപോലെ തന്നെ അവരുടെ ഭവനവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ജോലികൾ അവിടെ തന്നെ ചെയ്യേണ്ടി വന്നു.
എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പഠിക്കുമ്പോൾ നമ്മളെ ആ സ്ഥാപനത്തിലെ ജോലികൾ ചെയ്യണം, ഒപ്പം തന്നെ ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരുടെ വീട്ടിലെ ജോലികൾ ചെയ്യണം.
അവിടെ അവിടെ ആ സ്ഥാപനത്തിന് വേണ്ടി ആ വീട്ടിൽ ആ അത് പക്ഷെ അന്ന് ഞാൻ സന്തോഷത്തോടെ തന്നെയായാലും ഒത്തിരി വളരെ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. എന്നാലും ഞാനത് എല്ലാം എല്ലാ ജോലികളും തന്നെ ആ ഫീസ് എനിക്ക് ഒട്ടും തന്നെ വേണ്ടി വന്നില്ല, ആ കൊടുക്കേണ്ടി വന്നില്ല.
അപ്പോൾ ഈ പഠനത്തിൻ്റെ ഫീസ് ഇളവാക്കി തന്നു, ഒരു രൂപ പോലും കൊടുക്കേണ്ടി വന്നില്ല. പക്ഷേ അതിൻ്റെ നാലിരട്ടി പണി ചെയ്ത് കൊടുക്കേണ്ടി വന്നു.
അതെ അതെ അതെ. പക്ഷെ അത് എന്നെ ഒത്തിരി ജീവിതം പഠിപ്പിച്ചു തന്നെ.
ഓക്കെ.
ജീവിതത്തിൻ്റെ പല മേഖലകളെക്കുറിച്ച്, പല വ്യക്തികളെക്കുറിച്ച് ഒക്കെ ഒത്തിരി ഉൾക്കാഴ്ചകളും ബോധ്യങ്ങളും ആ സമയം എനിക്ക് ലഭിച്ചു.
ഒത്തിരി എളിമ പെടാനും താഴാനും ഒക്കെ അത് കാരണമായി തീർന്നല്ലേ?
അതെ അതെ ആ അതെ അതെ ആ അതെ
പിന്നീട് എങ്ങനെയാണ് ഈ അപ്പനമ്മമാരുടെ ഘാതകനോട് ഇങ്ങനെ ക്ഷമിക്കാൻ പറ്റിയത് എന്ന് മുതല ഏത് കാലഘട്ടത്തിലാണ്? ആദ്യമൊക്കെ ഭയങ്കരമായ വെറുപ്പും വൈരാഗ്യമൊക്കെ ഉള്ളിലുണ്ടായിരുന്നല്ലോ.
അതെ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സസ്നേഹം എന്ന് പറയുന്ന ധ്യാന ടീമുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ശുശ്രൂഷയ്ക്ക് സഹായിക്കാനായിട്ട് മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത്, അത് ഹൈസ്കൂൾ കാലഘട്ടത്തിലൊക്കെ.
അതേത് പ്രായത്തിലായിരുന്നു?
അപ്പോൾ യാക്കോബിൻ്റെ സുവിശേഷം നാലിൻ്റെ എട്ടിൽ പറയുന്ന പോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും എന്ന് പറയുന്ന പോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ പതിയെ ആ ഒരു ക്ഷമിക്കാനുള്ളൊരു മനോഭാവത്തിലേക്ക് പതിയെ ഞാനറിയാതെ തന്നെ എങ്കിലും അങ്ങനെ വളരാൻ തുടങ്ങി. അപ്പം അങ്ങനെ ക്ലാസ്സുകളൊക്കെ കേട്ടും ധ്യാനങ്ങളൊക്കെ കണ്ടും കേട്ടും ഒക്കെ പതിയെ പതിയെ ആ ഒരു ക്ഷമയുടെ ഒരു അഭിഷേകത്തിലേക്ക് വളരാൻ തുടങ്ങി. അങ്ങനെ ഒരു ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച്, ഈശോയുടെ ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് കേട്ടതും അതെങ്ങനെയൊക്കെയാണ് ഈശോ കുരിശിലെ പീഡ സഹിച്ചപ്പോഴെല്ലാം പ്രകടമാക്കിയതെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഞാൻ അതൊക്കെ എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോയി. പിന്നീട് ഒരു
ഇത് ഈ ഈ ഈശോയുടെ ആ ക്ഷമിക്കുന്ന സ്നേഹം നമ്മുടെ ജീവിതത്തിൽ അത് എപ്രകാരം അപ്ലൈ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ഈ ധ്യാനത്തിലൂടെ ചിന്തിക്കാൻ പറ്റിയായിരുന്നു?
ധ്യാനത്തിലൂടെ എനിക്ക് ചിന്തിക്കാൻ പറ്റിയെങ്കിൽ എനിക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റിയില്ല, എനിക്ക് ക്ഷമിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഞാൻ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഈശോയെ എന്നെക്കൊണ്ട് ഒരിക്കലും സാധിക്കില്ല ഇത്, പക്ഷേ ഈശോയ്ക്ക് പ്രവർത്തിക്കാമെങ്കിൽ പ്രവർത്തിച്ചോ എന്ന് ഞാനിങ്ങനെ എൻ്റെ ഹൃദയം തുറന്ന് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. അതുകൊണ്ടായിരിക്കാം പതിയെ പതിയെ അദ്ദേഹത്തോട് ക്ഷമിക്കുവാനും സ്നേഹിക്കാനുമുള്ളൊരു കൃപ ലഭിച്ചു തുടങ്ങി. കാരണം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തെ ബലിപീഠത്തിലേക്ക് സമർപ്പിച്ച് അദ്ദേഹത്തെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ടാണ്
അതായത് ഈ ഇത്രമാത്രം വലിയ ക്രൂരത കാണിച്ച ഈ മനുഷ്യനോട് ക്ഷമിക്കുന്നതിൻ്റെ ആദ്യപടിയായിട്ട് വിശുദ്ധ കുർബാനയിൽ ഇദ്ദേഹത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയല്ലേ?
പ്രാർത്ഥിക്കാൻ തുട ആ അതെ അങ്ങനെ ആ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ കൊലപാതകിയായ വ്യക്തിക്ക് പന്ത്രണ്ട് വർഷം കഠിന തടവും ഇരുപത്തിയായിരം രൂപ പിഴയുമായിട്ട് കോടതി വിധിച്ചിരുന്നു.
ആ ആ അതിൻ്റെ റിസൾട്ട് എങ്ങനെയായിരുന്നു?
അപ്പം ഇടയ്ക്ക് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരാഴ്ച പരോളിനൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹത്തെ വിടുമ്പോൾ എന്നെ വിളിച്ച് ചോദിക്കും, അദ്ദേഹത്തെ വിട്ടോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ നോ പറയുമായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ പതിയെ പതിയെ എസ് പറയാൻ തുടങ്ങി.
ഓ, അതായത് നമുക്ക്, അതായത് നമ്മുടെ നിയമത്തിൽ അങ്ങനെ ഒരു സംവിധാനമുണ്ടല്ലേ?
ആ അതെ അതെ
അതായത് ജയിലിൽ കിടക്കുന്ന കൊടും കുറ്റവാളികളെ പരോളിൽ വിടണമെങ്കിൽ ഈ കുറ്റകൃത്യത്തിന് ഇരയായി തീർന്നവരുടെ ഒരു സമ്മതം കൂടെ അവർ ചോദിക്കാറുണ്ടല്ലേ?
ആ ആ എന്നെ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചിരുന്നു.
അത് ശരി.
അപ്പം ഞാൻ ആദ്യം നോ പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എസ് പറയാൻ തുടങ്ങി. പിന്നീട് സന്തോഷത്തോടു കൂടി സമ്മതിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ എൻ്റെ ഉള്ളിലെ പ്രതികാര ചിന്ത പതിയെ കുറയാനായിട്ട് തുടങ്ങുന്നത് ഞാൻ ശ്രദ്ധിച്ചു.
അങ്ങനെ ഇയാൾ പരോളിൽ വരുമ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിരുന്നോ എപ്പോഴെങ്കിലും?
പരോളിൽ വരുമ്പോൾ ഒരിക്കലും തന്നെ കണ്ടുമുട്ടിയിട്ടില്ല. അദ്ദേഹം വരുന്നു പോകുന്നു അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
നിങ്ങളുടെ വീടുമായിട്ട് എന്തുമാത്രം ഡിസ്റ്റൻസിലായി ഈ മനുഷ്യൻ താമസിച്ചുകൊണ്ടിരുന്നത്?
ആ ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ അകലം.
അത്രേ ഉള്ളൂ.
ആ പക്ഷേ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യുന്നൊരു സംവിധാനം ഒക്കെ വന്നു. അദ്ദേഹം
അതായത് ഈ പതിനാല് വർഷത്തെ തടവ് ശിക്ഷ കഴിയുമ്പോൾ
ആ ആ കഴിയുമ്പോൾ പക്ഷേ അതൊക്കെ മുമ്പേ തന്നെ അദ്ദേഹത്തെ വിട്ടു. അദ്ദേഹം നല്ല നടപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ വിട്ടു കഴിഞ്ഞപ്പോൾ എന്നെ വീണ്ടും ഇവർ വിളിച്ചിരുന്നു, കോടതിയിൽ നിന്ന് വിളിച്ചിരുന്നു, അദ്ദേഹത്തെ വിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇരുപത്തിയായിരം രൂപ പിഴ അടച്ചിട്ടില്ല, അതുകൊണ്ട് മൂന്ന് വർഷം കൂടി അദ്ദേഹത്തെ ശിക്ഷിക്കാനുള്ളൊരു വകുപ്പൊക്കെ ഉണ്ട്, നമുക്ക് അദ്ദേഹത്തെ മൂന്ന് വർഷം കൂടി അവിടെ ഇടാം, നിങ്ങളെ അനാഥരാക്കിയതല്ലേ എന്ന് ഈ ഉദ്യോഗസ്ഥന്മാർ വരെ എന്നോട് സൂചിപ്പിച്ചു. എന്നാൽ ദൈവകൃപയാൽ ഞാൻ അവിടെ ചെല്ലുകയും അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി ഒപ്പിട്ട് കൊടുക്കാനായിട്ട് ഒപ്പിട്ട് കൊടുത്തു.
അത് ശരി, എഴുതി ഒപ്പിട്ട് കൊടുത്തു.
അത്
അതായത് ഈ ഘാതകനെ പൂർണ്ണമായിട്ടും കുറ്റവിമുക്തനാക്കി പുറത്തുവിടാനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല, എതിർപ്പുകളുമില്ല എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തു.
ഒപ്പിട്ട് കൊടുത്തു.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ ചോദിച്ചു, എന്താ സിജോ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം എന്താണെന്ന് വല്ലതും?
അവര് എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചില്ല. അവർ ഇങ്ങോട്ട് പറഞ്ഞത്, മോനെ നീ അങ്ങനെ ഒരിക്കലും തീരുമാനിക്കരുത്, നിങ്ങളെ അനാഥരാക്കിയ ഒരു വ്യക്തിയാണ്, അദ്ദേഹം അവിടെ തന്നെ കിടക്കട്ടെ എന്നുള്ളൊരു ഒപ്പീനിയനാണ് അവർ, സ്നേഹം കൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഞാൻ എനിക്ക് അതിൻ്റെ എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് അങ്ങനെ സംഭവിച്ചതെന്ന് പറയാനായിട്ടുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എനിക്ക് ഇത്രേ അറിയത്തുള്ളൂ, എനിക്ക്
നമ്മുടെ ഉള്ളിൽ അയാളോടുള്ള മനോഭാവത്തിൽ വ്യത്യാസം വന്നിരുന്നു.
വ്യത്യാസം വന്നു എന്നതിന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ
പിന്നീട് എന്നാണ് ഇയാളെ നേരിട്ട് കാണുന്നത്?
പിന്നീട് ഞാൻ ഒരു നവീകരണ ധ്യാനം കൂടിയതിന് ശേഷം ധ്യാനത്തിൽ വെച്ച് എനിക്കിങ്ങനൊരു ദൈവം സംസാരിക്കുന്ന പോലെ ഒരു അനുഭവം, നീ ആ വ്യക്തിയോട് പൂർണ്ണമായിട്ട് ക്ഷമിച്ചോ എന്നിങ്ങനെ ചോദിക്കുന്നൊരു അനുഭവം ഉണ്ടായി. അപ്പം ഞാൻ ക്ഷമിച്ചു എന്ന് പൂർണ്ണമായിട്ടും കർത്താവിനോട് പറഞ്ഞു. ഞാൻ ക്ഷമിച്ചല്ലോ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അദ്ദേഹത്തെ പരോളിന് വിടാനായിട്ട് സമ്മതിച്ചു, പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യാനായിട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ എന്നോട് ഇങ്ങനെ കർത്താവ് ചോദിക്കുകയാണ്, നിൻ്റെ ക്ഷമ പൂർത്തിയായിട്ടില്ല, നീ അദ്ദേഹത്തെ ഒന്നുകൂടി കാണണം, നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് ഒരു സന്ദേശം പോലെ എന്നോട് ഈശോ പറയുകയാണ്. അതിനുശേഷം ഞാൻ കാണാനായിട്ട് പരിശ്രമിച്ചു. അങ്ങനെ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് വഴിയിൽ വെച്ച് കാണുകയും അദ്ദേഹത്തെ നേരിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് കണ്ട് സംസാരിക്കുകയും അരമണിക്കൂറോളം സംസാരിച്ച്.
ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ആദ്യം ഞാൻ നേരിട്ട് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര പേടിയായിരുന്നു. കാരണം അദ്ദേഹത്തിന് ചിന്തിച്ചിരുന്നത് ഞാൻ ഉറപ്പായിട്ടും അദ്ദേഹത്തോട് ആക്രമിക്കും, പ്രതികാരം ചെയ്യുന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
ആക്രമിക്കുമെന്നുള്ള.
പക്ഷേ പുഞ്ചിരിയോടുകൂടി അടുത്തേക്ക് ചെല്ലുകയും ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം വളരെ കൂളായിട്ട് സംസാരിച്ചു. അരമണിക്കൂറോളം സംസാരിച്ചു. അതിന് ശേഷം നെഞ്ചോട് ചേർത്ത് പിടിച്ച് പുറത്ത് തട്ടിക്കൊണ്ടാണ് അദ്ദേഹത്തെ സന്തോഷത്തോടു കൂടി പറഞ്ഞു വിട്ടത്.
അത് ശരി, അത്രയൊക്കെ ചെയ്യാൻ പറ്റി. ഇയാളെ ചേർത്ത് പിടിച്ച് പുറത്ത് തട്ടി ആശ്വസിപ്പിച്ച് ആ മനുഷ്യന് അദ്ദേഹത്തിൽ എന്തെങ്കിലും ഒരു അനുതാപത്തിൻ്റെ പശ്ചാത്താപത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
അതെ, ദൈവം. അതെ, ആ അത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പി തന്നെ ഇരിക്കുന്നതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. വളരെ ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് എൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
പിന്നീട് സിജോയുടെ ജീവിതത്തിലുണ്ടായ ആ ദൈവാനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? എങ്ങനെയായിരുന്നു ഈ മനുഷ്യനോട് ഇങ്ങനെ ഇങ്ങനെ ക്ഷമിക്കാൻ സാധിച്ചു കഴിഞ്ഞപ്പോൾ?
ആ സമയത്ത് തന്നെ എൻ്റെ ഉള്ളിലേക്ക് വലിയൊരു ദൈവാനുഭവം, ആത്മീയ ആനന്ദം കടന്നു വരുന്നത് എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചു. പിന്നീട് ആ ആത്മീയ ആനന്ദത്തിൻ്റെ അനുഭവത്തിൻ്റെ ബലത്താൽ ശുശ്രൂഷയിലേക്ക് മുന്നോട്ട് പോയി. അപ്പോൾ എനിക്ക് ഒരു പൂർണ്ണമായിട്ടൊരു തീരുമാനം എടുക്കാൻ സാധിച്ചു. എൻ്റെ ജീവിതം ഈശോയ്ക്ക് വേണ്ടി പൂർണ്ണമായിട്ട് മാറ്റി വയ്ക്കാനായിട്ട് തീരുമാനമെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഫുൾ ടൈം ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ സസ്നേഹം ടീമിനോട് ചേർന്ന് ഫുൾ ടൈം ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങിത്തിരിച്ചു. തുടർന്ന് എൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ, പ്രത്യേകിച്ച് എൻ്റെ സഹോദരിയുടെ വിദ്യാഭ്യാസ മേഖലകൾ പഠിക്കാനായിട്ട്, നേഴ്സിംഗ് പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പഠിപ്പിക്കാനായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ദൈവം അത്ഭുതകരമായിട്ട് ഇടപെടുകയും ഞങ്ങളെ രണ്ടുപേരെയും പഠിപ്പിച്ച ഒരു ടീച്ചർ വഴിയായിട്ട് എൻ്റെ സഹോദരിയുടെ നേഴ്സിംഗ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള പണം പൂർണ്ണമായിട്ട് അവർ തരികയും അങ്ങനെ അത്ഭുതകരമായിട്ട് നേഴ്സിംഗ് പഠിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു.
ശരി. നിങ്ങളെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർ മൂത്ത സഹോദരിയെ നഴ്സിംഗ് പഠിപ്പിക്കാനായിട്ടുള്ള സാമ്പത്തിക ചെലവുകൾ മുഴുവൻ അവർ വഹിക്കാൻ തയ്യാറായില്ലേ?
ഒരു ടീച്ചർ എല്ലാ ആ ആ
ആ ടീച്ചറുടെ പേര് ഓർമ്മയുണ്ടോ?
യെസ് ആ അതെ ത്രേസ്യമ്മ എന്നാണ് ആ ടീച്ചറിൻ്റെ പേര്. നല്ല സ്നേഹമുള്ളൊരു ടീച്ചറാണ്.
നിങ്ങളുടെ നാട്ടുകാർ തന്നെയാണ്.
അതെ അതെ.
ഇപ്പോഴും സർവീസിലുണ്ടോ? റിട്ടയർ ആയി കാണും അല്ലേ?
ഇവ റിട്ടയർഡായി, ഇപ്പം നാട്ടിൽ നിന്ന് മാറി മറ്റു സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുക.
ഓ, അത് ശരി. അപ്പോൾ പിന്നീട് മുന്നോട്ടുള്ള ജീവിതം, ഈ മനുഷ്യനെ പിന്നീട് വീണ്ടും കണ്ടുമുട്ടാനായിട്ടുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ പിന്നീട് ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. കാരണം വീണ്ടും പല ധ്യാനങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ ഒരു ധ്യാനത്തിൽ വെച്ച് ഈശോനോട് ഇപ്രകാരം ചോദിക്കുകയാണ്, മോനെ നിൻ്റെ ക്ഷമ പൂർത്തിയായോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ പറഞ്ഞതുപോലൊക്കെ ഞാൻ ചെയ്തു. അപ്പോൾ ഈശോ പറയുകയാണ്, കുറച്ചുകൂടി പൂർത്തിയാകാനായിട്ടുണ്ട്, നീ അദ്ദേഹത്തെ വീണ്ടും കാണുകയും അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയും ചെയ്യണമെന്ന് പറയാം. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇത്രയൊക്കെ ഞാൻ ചെയ്തല്ലോ, നേരിട്ട് കണ്ടു, സംസാരിച്ചു, ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു, ശിക്ഷ ഇളവ് ചെയ്തു കൊടുത്തു, ഇതെല്ലാം ചെയ്തു കൊടുത്തു, പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യാനായിട്ട് ഒപ്പിട്ട് കൊടുത്തു, നെഞ്ചോട് ചേർത്ത് പിടിച്ച് തോളത്ത് തട്ടി വളരെ സ്നേഹത്തോടെ എല്ലാം പറഞ്ഞു വിട്ടു.
അതുകൊണ്ടൊന്നും ഈശോ തൃപ്തനായില്ല.
<laughs> അതെ, അപ്പോൾ ഇനിയും വളരാനായിട്ടുണ്ടെന്നാണ് ഈശോ സൂചിപ്പിച്ചത്. അങ്ങനെ ഇദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാൾ ഞാൻ ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. അത് വളരെ കാരണം എന്നെ എനിക്ക് തോന്നുന്നു അത് സ്വർഗത്തെ അധികം സന്തോഷിപ്പിക്കുകയും നരകത്തെ വിറപ്പിക്കുകയും ചെയ്യുന്നൊരു സംഭവമായിരിക്കും. അതുകൊണ്ട് പിശാച് അതിന് ഒത്തിരി തടസ്സങ്ങൾ ഇട്ട് തന്നു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ അങ്ങ് തന്നെ ഇതിനൊരു അവസരം ഒരുക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസരം അതിനു വേണ്ടി അങ്കമാലി ടൗണിൽ ഈ വ്യക്തി നിൽക്കുമ്പോൾ കാണാനായിട്ടിടയായി. അപ്പോൾ ഇതാണ് സ്വീകാര്യമായൊരു സമയമെന്നുള്ളിലൊരു പ്രചോദനം കിട്ടുകയും അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് അങ്കമാലി ടൗണിൽ നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കെ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ പതിയെ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കവിളിൽ ഞാൻ കൊടുത്തു.
ഈ ഇദ്ദേഹം മാത്രമേ ഉള്ളായിരുന്നു അന്നേരം അടുത്ത്?
ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഓ, ആ സമയത്താണ്. ആ, അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക ഈശോയുടെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ.
അതെ, ആ അതെ അതെ
ശരിക്കും ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്ത ഒരു കാര്യം തന്നെയായിരുന്നു അത്.
ആ അതെ തീർച്ചയായും. കാരണം അല്ലെങ്കിൽ എനിക്ക് നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കുന്ന ഒരു ടൗണിൽ വെച്ച് അങ്ങനെ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുമെന്ന് ഒരിക്കലും തോന്നുന്നില്ല. അതൊരു പ്രത്യേക ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ തന്നെയാണ് ചെയ്തത്. ഇപ്പോഴും ഞാനത് ഓർക്കുമ്പോൾ ദൈവമേ ഞാൻ തന്നെയാണോ അത് ചെയ്തത് എന്ന് എനിക്ക് ചിലപ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. കാരണം
സിജോ ബ്രദറിൽ നിന്നുണ്ടായ ഈ ക്രിസ്തു സ്നേഹത്തിൻ്റെ ഈ അത്ഭുതകരമായ സാക്ഷ്യം കണ്ടിട്ട് ആ മനുഷ്യനിൽ പിന്നീട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ?
ആ മനുഷ്യനിൽ ആ സമയം തന്നെ അദ്ദേഹം പൊട്ടിക്കരയാനായിട്ട് തുടങ്ങി, കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോൾ വചനം പറയുന്നത് പോലെ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപതാം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹിക്കുമ്പോൾ ജലവും കൊടുക്കുക, അതവൻ്റെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കുന്നുകൂട്ടും എന്നാ പറയാം. അപ്പോൾ അതെനിക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലൂടെ കാണാനായിട്ട് സാധിച്ചു. കരയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി അധികം നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹവും പൊട്ടിക്കരയും, കൂടെ ഞാനും ചിലപ്പോൾ കരഞ്ഞെന്ന് വരും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ടാറ്റയൊക്കെ കൊടുത്ത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറി.
അത് ശരി. ഈ ഈ മനുഷ്യനെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു അയാൾ?
ഇപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതമെന്ന് പറയുക. ഈ മനുഷ്യനൊരു ഹൈന്ദവ സഹോദരനായിരുന്നു. എന്നാൽ കാലക്രമേണ അദ്ദേഹം പിന്നീട് ഈശോയെ രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിക്കുകയും ഒരു ക്രിസ്ത്യാനിയെ മാറുകയും ഇപ്പോൾ അനേകരോട് സുവിശേഷം പ്രഘോഷിക്കുന്ന സുവിശേഷ പ്രഘോഷകനായിട്ട് മാറുകയും ചെയ്തു.
ഓ, Praise the Lord. അതാണ് വാസ്തവത്തിൽ ബ്രദറെ, ഈ സുവിശേഷം ജീവിക്കുമ്പോൾ വാസ്തവത്തിൽ ആ മറ്റൊരു ക്രിസ്തുവായി തന്നെ അങ്ങ് മാറിയപ്പോൾ ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങാത്തതൊന്നുമില്ല എന്ന് നമുക്കൊരു വലിയ സാക്ഷ്യമാണിത്.
ആ അതെ അതെ
അദ്ദേഹം ഇന്ന് മാമോദിസ സ്വീകരിച്ച് ഒരു സുവിശേഷ പ്രഘോഷകനായിട്ട് മാറി.
ആ മാറി.
വളരെ അതിശയകരമായിരിക്കുന്നു ബ്രദർ. ഇത് വലിയൊരു ലോകത്തിൻ്റെ മുമ്പിൽ ഇതിനേക്കാൾ വലിയ എന്തൊരു സാക്ഷ്യമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പിന്നീടുള്ള ബ്രദറിൻ്റെ മുൻപോട്ടുള്ള ജീവിതം, ശുശ്രൂഷാപരമായ ജീവിതം, അതുപോലെ വിവാഹ ജീവിതമൊക്കെ, അതിനെക്കുറിച്ചും കൂടെ ഒരു ചുരുങ്ങിയ വാക്കുകളിൽ.
അപ്പോൾ ആ സമയം തുടങ്ങി പറഞ്ഞതുപോലെ വലിയൊരു ആത്മീയ ആനന്ദം എൻ്റെ ജീവിതത്തിലേക്ക് വരികയും ലോകത്തിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ വലിയ ഒരു സന്തോഷമാണ് ആ കാലഘട്ടത്തിലൊക്കെ എനിക്ക് ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഒരു അഭിഷേകത്തോടു കൂടി ശുശ്രൂഷയിൽ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി തുടർന്ന് പോവുകയും അങ്ങനെ ചെയ്തു. അതിനുശേഷമാണ് എൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. അപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒന്നാം വലിയ എനിക്കൊരു ഭയമായിരുന്നു, വിവാഹ ജീവിതം തന്നെ നടക്കുമോ എന്നുള്ളൊരു ഭയമായിരുന്നു. കാരണം മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു. പിന്നീട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അപ്പച്ചൻ്റെ സഹോദരി എൺപത്തഞ്ച് വയസ്സായപ്പോഴത്തേക്കും മരണമടഞ്ഞു. പിന്നെ ഒരു ഏക ഒരു ജീവിതം, ഏകസ്ഥ ജീവിതം പോലെയായി.
ഇതിനോടിടയിൽ സഹോദരിയുടെ വിവാഹം കഴിഞ്ഞല്ലേ?
സഹോദരിയുടെ വിവാഹവും വളരെ നല്ല രീതിയിൽ സഹോദരിയുടെ വിവാഹവും കഴിഞ്ഞിരുന്നു. അപ്പം എൻ്റെ വിവാഹ ജീവിതം നടക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല.
അപ്പം ശരിക്കും ഒരു ഒറ്റയാനായിട്ട് ജീവിക്കുകയാണ്.
അതെ, അങ്ങനെ വിവാഹം കഴിക്കുമെന്നുള്ള
ആ ആ അങ്ങനെയുള്ള ഒരാൾക്ക് പെണ്ണ് കൊടുക്കാൻ പലരും തയ്യാറാകാൻ സാധ്യത കുറവാണ്.
ആ മടിക്കും. പോരാത്തതിന് ജോലിയെല്ലാം മാറ്റിവെച്ച് ഫുൾ ടൈം സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ആ കൊല്ലപ്പെട്ട അതെ അതെ അങ്ങനെ ഒരിക്കലും വിവാഹം നടക്കില്ല എന്ന് ചിന്തിച്ച് അങ്ങനെ ജീവിക്കുന്ന സമയത്താണ് യാദൃശ്ചികമായിട്ട് ഒരു വിവാഹം നടക്കുകയും മേരി ജെൻസിയെ ജീവിത പങ്കാളിയായിട്ട് സ്വീകരിക്കാനായിട്ട് ഭാഗ്യം ലഭിക്കുകയും ചെയ്തു.
അപ്പനും അമ്മയും ഇതുപോലെ കൊല്ലപ്പെട്ട സാഹചര്യം. ഓ, അത് നിങ്ങളുടെ നാട്ടുകാർ തന്നെയാണോ?
അല്ല, പുതുവൈപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് താമസിക്കുക.
അത് ശരി. അത് എങ്ങനെയാണ് ഈ ഇങ്ങനൊരു ആലോചനയൊക്കെ വന്നപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്ത് എങ്ങനെയാണ്?
അത് ഞാൻ എല്ലാവരോട് തുറന്ന് പറഞ്ഞിരുന്നു. മാതാപിതാക്കളുടെ മരണവും എൻ്റെ തുടർന്നുള്ള എൻ്റെ ജീവിതവും അതിനെക്കുറിച്ചെല്ലാം ഞാൻ തുറന്ന് പറഞ്ഞപ്പോൾ അവർ പൂർണ്ണമായിട്ട് സമ്മതിച്ചു. സമ്മതിച്ചുകൊണ്ടാണ് ഈ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്.
മുൻപോട്ടുള്ള ജീവിതത്തിലും ഈശോയ്ക്ക് ഒരു സാക്ഷിയായിട്ട് ജീവിക്കണം, അവൻ്റെ ഒരു പ്രഘോഷകനായി സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കണം എന്ന് തന്നെയാണോ അങ്ങയുടെ ആഗ്രഹം? അതോ മറ്റെന്തെങ്കിലും ഒരു തൊഴിലോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോകണമെന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ?
തീർച്ചയായിട്ടും മരണം വരെ സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുവാനായിട്ടാണ് എൻ്റെ ഉറച്ച തീരുമാനം. മരണം വരെ സുവിശേഷ പ്രഘോഷകനായിട്ട് ജീവിക്കാനായിട്ടാണ് എൻ്റെ തീരുമാനം. കാരണം ഇതുവരെ ദൈവം വളരെ അത്ഭുതകരമായിട്ട് ജീവിതം നടത്തി, വഴി നടത്തി. ഇനിയും ദൈവം നടത്തും, ഇല്ലെങ്കിലും ഞാൻ സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുമെന്നുള്ളതാണ് എൻ്റെ തീരുമാനം.
ബ്രദറെ, അങ്ങയുടെ ഈ സാക്ഷ്യം അനേകർക്ക് പ്രചോദനമായി തീരും. കാരണം നമുക്കറിയാം, നമ്മുടെ ഇടയിലൊക്കെ നിസാരമായ കാര്യങ്ങളുടെ പേരിൽ പരസ്പരം പിണങ്ങി ഒരായുസ് മുഴുവൻ പരസ്പരം മിണ്ടാതെ ഒരു ബന്ധവുമില്ലാതെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അഞ്ച് saint സ്ഥലത്തിന് വേണ്ടിയിട്ട് തമ്മിലടി കൂടുന്ന സഹോദരങ്ങളെ കണ്ടിട്ടുണ്ട്.
അതെ
നിസാരമായ ഒരു സമ്പത്തിന് വേണ്ടിയിട്ട് എന്ത് കുറ്റകൃത്യവും ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയൊക്കെയുള്ളവരുടെ മുമ്പിൽ സിജോ ബ്രദറിൻ്റെ ഈ സാക്ഷ്യം, സ്വന്തം അപ്പനെയും അമ്മയെയും കൺമുമ്പിലിട്ട്, അത് ഒരു അഞ്ച് വയസ്സുകാരൻ്റെ കൺമുമ്പിലിട്ട് കൊന്നിട്ട് അത്രമേൽ വലിയ ആ ക്രൂരത ചെയ്ത വ്യക്തിയോട് അങ്ങേക്ക് ഇതുപോലെ ക്ഷമിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറൊന്നുമല്ല, അത് ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മൾ അക്ഷരം പ്രതി പച്ചയ്ക്ക് ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തി കൊടുത്തതാണ്.
അതെ.
ബ്രദറിൻ്റെ ഈ സാക്ഷ്യത്തിന് ഒരു പക്ഷേ ഇതിനു മുമ്പ് വലിയ പബ്ലിസിറ്റി ഒന്നും കിട്ടിക്കാണത്തില്ല, മീഡിയകളിലൂടെയൊന്നും വലിയ പ്രചാരണമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ ഇന്ന് ഷെക്കെയ്ന ടെലിവിഷനിലൂടെ ഇത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കാതുകളിലേക്ക് അങ്ങയുടെ ഈ സാക്ഷ്യം എത്താനായിട്ട് പോവുകയാണ്. ഈശോ ഒരുക്കി തന്ന ഈ വലിയ അവസരത്തിന് നമുക്ക് നന്ദി പറയാം. ഒപ്പം തന്നെ നമ്മുടെ പ്രേക്ഷകരോടായിട്ട് നമുക്ക് പറയാനുള്ള ഇതാണ്, നിസാരമായ ഒരു കാലയളവിലെ നമ്മുടെ ജീവിതം ഇങ്ങനെ പരസ്പരം പിണങ്ങിയും വഴക്കടിച്ചും ക്ഷമിക്കാൻ പറ്റാതെ വെറുപ്പും വിദ്വേഷമൊക്കെ പുലർത്തി ജീവിച്ച് അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ നശിപ്പിച്ച് കളയുമ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ സിജോ ബ്രദറിൻ്റെ ജീവിത സാക്ഷ്യം എത്ര വലിയ ഒരു സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ഈശോയുടെ ആ ക്രൂശിലെ ക്ഷമിക്കുന്ന സ്നേഹം അക്ഷരം പ്രതി ജീവിതത്തിൽ കാണിച്ചു തന്നിരിക്കുകയാണ്. നമുക്ക് സിജോ ബ്രദറിന് വേണ്ടി പ്രത്യേകമായിട്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ആ ജീവിതാനുഭവങ്ങൾ നമുക്കും ക്ഷമിക്കാനും സഹിക്കാനും സ്നേഹിക്കാനും ഒക്കെയുള്ള പ്രചോദനമായി തീരട്ടെ. Praise the Lord.